ബസ് പോയി 8:45 കഴിഞ്ഞ സമയം. എന്നെ ഓഫീസിലിറക്കി തരുമോ? ഇനിയിപ്പോൾ ഇവിടുന്ന് ബസ്, അടുത്ത ബസ് പോയി വരുമ്പോഴത്തേക്ക് എന്തായാലും ഓഫീസിലെത്താൻ 9:30 കഴിയും. ഒന്നെന്നെ ആക്കി തരുമോ? കുറച്ച് നേരത്തെ എണീച്ച് എന്റെ പണിയൊക്കെ കഴിച്ചുകൊണ്ട് പോയിക്കൂടെ? ഓന് പണിക്ക് പോണ്ടേ? അന്നെ ഓഫീസിലാക്കി തന്ന അന്നെ കൂട്ടി കൊണ്ടുവന്നാൽ മതി ഓന്. വേറെ പണിയൊന്നും ഓന് ഇവിടെ ഇല്ലേ? അമ്മ എല്ലാം കഴിഞ്ഞിട്ടല്ലേ അമ്മ എനിക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ. അപ്പത്തേക്ക് നേരം വൈകി. ഒരു ഗ്ലാസ് വെള്ളം പോലും ഞാൻ കുടിക്കാതെ ഓടുന്നത് ഓഫീസിലേക്ക്. അമ്മയ്ക്ക് അറിയുന്നതല്ലേ? ആ, നിങ്ങൾ പോയിക്കോളി, നേരം വൈകണ്ട. ഞാൻ എങ്ങനെയും ഓഫീസിലെത്തിക്കോളാം. ആർക്കും സമയമില്ല. എല്ലാം മുമ്പിൽ ഒരുക്കി വെച്ചാലും നേരം വൈക്ക്. ഇവിടെ സംസാരിച്ച് നിൽക്കാതെ വേഗം പോവാൻ നോക്കുക, നമുക്ക് ബസ് കിട്ടണമെങ്കിൽ. ഇവിടുന്ന് ഒരു കുറേ ഷോ കാണിച്ചിട്ടൊന്നും കാര്യമില്ല. അണക്കങ്ങോട്ട് പോയിക്കൂടെ? ഓടിക്കുക അങ്ങോട്ട്, എന്നാ ബസ് കിട്ടിയേക്കൂ. അല്ലെങ്കിൽ പറ്റുമല വരെ എവിടെയും ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് പോയിക്കോ. എന്നിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ബസ് പോയിക്കോ. ഇനിയിപ്പോൾ പോവാതിരിക്കാൻ പറ്റില്ലല്ലോ. എനിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ ജോലിക്ക് പോകുന്നത്. പിന്നെ ഇവിടെ മിഷൻ ഉള്ളത് കൊണ്ട് എല്ലാ കാര്യവും കൃത്യസമയത്താവുന്നതിനെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കും അതിന്റെ ബുദ്ധിമുട്ടുമില്ല. ആ, എനിക്ക് പോകണമല്ലോ. നമ്മ അവിടെ എവിടെയും പോയി TV കണ്ടോളൂ, ഞാൻ പോട്ടെ. ഇതൊരു വീട്ടിലെ രാവിലത്തെ അവസ്ഥയാണ്. പല വീട്ടിലും, എന്റെ വീട്ടിലെ അവസ്ഥയാണോന്ന് എനിക്കറിയില്ല, പല വീട്ടിലെ അവസ്ഥ ഇങ്ങനെയാണ്. നമുക്കെന്താ ഒന്ന് ഡ്രൈവിങ് പഠിച്ചാൽ? ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഡ്രൈവിങ് അറിയില്ല. പക്ഷെ അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ട്. ഞാനത് പഠിക്കാനുള്ള ശ്രമത്തിലാണ്. അപ്പം അവനവന് വേണമെങ്കിൽ അവനവന്റെ കാര്യം നോക്കുക. ആരും ഉണ്ടാവില്ല നമുക്ക് ഇഷ്യൂ വന്നാൽ. ഡ്രൈവിങ് പഠിക്കുക, സെൽഫ് ഡ്രൈവിങ്, അതാണ് ഏറ്റവും നല്ല കാര്യം.